dcb മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 23 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ മുടങ്ങുമെന്ന വാർത്തയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുൻപായി കുടിശ്ശികയായി കിടക്കുന്ന ക്ഷേമ പെൻഷനിൽ 2 മാസത്തെ തുകയായ 3200 രൂപ വിതരണം ചെയ്യുമെന്ന് ആഴ്ചകൾക്ക് മുൻപേ ധനമന്ത്രി അറിയിച്ചിരുന്നു. വളരെ ആശ്വാസകരമായ ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്നത്. പെൻഷൻ ലഭിക്കുന്നവരുടെ കാരണം കൊണ്ടല്ലാതെ സംസ്ഥാനത്ത് 23 ലക്ഷത്തോളം പെൻഷൻകാരുടെ പെൻഷൻ മുടങ്ങുവാൻ പോവുകയാണ്. സാമൂഹിക പെൻഷൻ മാസങ്ങൾ മുടങ്ങിയിരിക്കുന്നതിന് പിറകെ 23 ലക്ഷത്തോളം പേരുടെ പെൻഷൻ തടഞ്ഞുവെച്ചുവെന്നാണ് വാർത്തയെത്തിയിരിക്കുന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തടഞ്ഞുവെച്ച ഈ പെൻഷനുകൾ പുനഃസ്ഥാപിച്ചു കിട്ടാൻ കടമ്പകളേറെയാണ്. സംസ്ഥാനത്ത് ആകെയുള്ള 49,28,892 ഗുണഭോക്താക്കളിൽ 22,85,866 പേരുടെ പെൻഷനാണ് സസ്പെൻഡ് ചെയ്തത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ യഥാസമയം ഡിജിറ്റൽ ഒപ്പുവെക്കാത്തതും മസ്റ്ററിംഗ് സമയത്തെ അപാകതകളും ഗുണഭോക്താക്കൾ മരിച്ചതും ആധാർ ലിങ്ക് ചെയ്യാത്തതും ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ തോതിലുള്ള സാമൂഹിക പെൻഷൻ തടഞ്ഞുവെക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാരിന്റെ അനുകൂല തീരുമാനമില്ലെങ്കിൽ കാൽ കോടിയോളം വരുന്ന പെൻഷൻകാരുടെ ആനുകൂല്യം ലഭിക്കാതെയാകും. സെക്രട്ടറിമാർ കൃത്യസമയത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ വെക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയാൽ ഉത്തരവാദികൾ സെക്രട്ടറിമാർ തന്നെയാകുമെന്ന് അടുത്തിടെ സർക്കാർ ഉത്തരവിറങ്ങിയിരുന്നു. മസ്റ്ററിംഗിലെ സാങ്കേതിക പിഴവാണ് ഇത്രയും പേരുടെ പെൻഷൻ തടഞ്ഞുവെച്ചതിനിടയാക്കിയതെന്നാണ് ധനകാര്യ വിഭാഗം സൂചിപ്പിക്കുന്നത്. 13,20,228 സ്ത്രീകളുടെയും 9,65,606 പുരുഷന്മാരുടെയും പെൻഷൻ തടഞ്ഞുവെച്ചതിലുൾപ്പെടും. 5,01,066 കർഷക തൊഴിലാളികളുടെയും 11,62,608 ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻകാരുടെയും ആനുകൂല്യം തടഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ 1,54,242 പേരുടെയും 50 കഴിഞ്ഞ അവിവാഹിതരായ 28,222 വനിതകളുടെയും പെൻഷൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 4,39,728 വിധവകളുടെ പെൻഷൻ തടഞ്ഞ കൂട്ടത്തിലുണ്ട്. വിവാഹമോചിതർക്ക് മുൻപ് വിധവാ പെൻഷൻ കൊടുത്തിരുന്നു. എന്നാൽ അത് തുടരേണ്ടതില്ലെന്നാണ് പുതിയ ഉത്തരവ്. സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്ത പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകൽ മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പാണ്. ഇത് പരമാവധി ആനുകൂല്യം തടയപ്പെടുന്നതിന് ഇടയാക്കുമെന്നാണ് ക്ഷേമ സംഘടനാ നേതാക്കൾ പറയുന്നത്. കാരണം പെൻഷൻ വിതരണത്തിന് പണം കൊടുക്കുന്നത് ധനവകുപ്പാണ്. എല്ലാ മാസവും കടമെടുത്തൊക്കെയാണ് ക്ഷേമ പെൻഷൻ നൽകി വരുന്നത്. അതിനാൽ തന്നെ പരമാവധി പേരെ ഒഴിവാക്കി തീർത്തും അർഹരായവർക്ക് മാത്രമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക എന്നൊരു ഉദ്ദേശവും ധനവകുപ്പിനുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. മാർച്ച് മാസത്തിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷനായ 1600 രൂപ വിതരണം ചെയ്തിരുന്നു.
ഏപ്രിലിൽ ആദ്യം തന്നെ 3200 രൂപയുടെ വിതരണവും ഉണ്ടാകും. ഈ പെൻഷനുകൾ സമയത്ത് ലഭിക്കാതെ പോകുന്നവർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വെബ്സൈറ്റായ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ അതിന്റെ കാരണം പരിശോധിക്കേണ്ടതാണ്. പെൻഷൻ വാങ്ങുന്നവർ കൃത്യമായി മസ്റ്ററിംഗ് ഒക്കെ നടത്തിയിട്ടും പക്ഷേ ചില പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി എന്നിവർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഉദ്യോഗസ്ഥർ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്നിവ ചെയ്യാത്തതുകൊണ്ടാണ് ഭൂരിഭാഗം പേരുടെയും പെൻഷൻ തടഞ്ഞു വയ്ക്കുന്നത്. ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യം ചെയ്യാത്തതിനാൽ പാവപ്പെട്ട പെൻഷൻകാരുടെ പെൻഷൻ മുടങ്ങുന്നതിനെതിരെ സർക്കാർ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ തുടർന്നുള്ള നടപടികൾ വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്.